Kakkanad Thrikkakara നഗരസഭയുടെ പരിധിയിൽ അനധികൃതമായി പൊതു ഓരങ്ങൾ കൈയടക്കി കച്ചവടം ചെയ്യുന്ന ആളുകളെ ഒഴിപ്പിക്കുന്നു. JCB ഉൾപ്പെടെയുള്ള സന്നാഹവുമായാണ് തൃക്കാക്കര നഗരസഭ അധികൃതർ എത്തുന്നത്. IT നഗരമായ തൃക്കാക്കര രൂക്ഷമായ ട്രാഫിക് കുരുക്ക് അനുഭവപ്പെടുന്നു. അതുകൂടാതെ നടക്കാൻ നടപ്പാതയില്ല. അതുപോലെ തന്നെ വഴിയോരങ്ങൾ കൈയടക്കിയാണ് ഇതുപോലെയുള്ള അനധികൃത കച്ചവടക്കാർ കൈയടക്കിയിട്ടുള്ളത്. ഇത് കാക്കനാട് KBPS ആ ഭാഗത്തു നിന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന റോഡ്. ഇവിടെ നിരവധി പെട്ടിക്കടകളുണ്ട്. അതിനോട് അനുബന്ധമായി കുറേ കൂട്ടിച്ചേർക്കലുകളും. ഇവിടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ കൊടുക്കുന്ന പെട്ടിക്കടകൾ ഉണ്ട് എന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. ഏതായാലും അതെല്ലാം നീക്കം ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഒരേ സമയത്ത് ഈ സ്ഥലത്ത് തന്നെ 2 JCB പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ പൊളിക്കുന്ന അവശിഷ്ടങ്ങളെല്ലാം അപ്പോൾ തന്നെ കയറ്റിക്കൊണ്ടുപോകുന്നത് കാണാം. ഈ കഴിഞ്ഞ ദിവസമാണ് തൃക്കാക്കര നഗരസഭ ഇതുമായി ഈ അനധികൃത കയ്യേറ്റങ്ങളും അനധികൃത റോഡ് കയ്യേറ്റങ്ങളൊക്കെ ഒഴിപ്പിക്കാനായി നഗരസഭ മുന്നോട്ട് വന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് കാണാം, അതിൻ്റെ മുകളിലിട്ടിരുന്ന അഡീഷണലായിട്ടിട്ടിരുന്ന ഷീറ്റുകളൊക്കെ JCB ഉപയോഗിച്ച് ഉന്തിത്തള്ളി മാറ്റുന്നത് കാണാം. സീപോർട്ട് എയർപോർട്ട് റോഡിലൊക്കെ രൂക്ഷമായിട്ടുള്ള ട്രാഫിക് കുരുക്കാണ്. ഇപ്പോൾ നമ്മൾ തൊട്ട് മുന്നേ കണ്ടു, ഒരു വലിയ ടാങ്കർ ലോറിയൊക്കെ പോകുന്നത് നമ്മൾ കണ്ടു. അതുപോലെ അമോണിയ കയറ്റി പോകുന്ന വാഹനങ്ങളുണ്ട്. അപായ സൂചന നൽകുന്ന ഒരുപാട് വാഹനങ്ങൾ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു റോഡാണ് സീപോർട്ട് എയർപോർട്ട് റോഡ്. അവിടെയൊക്കെ കയ്യേറ്റം രൂക്ഷമായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഒരു പ്രദേശത്താണ് കൂടുതലായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇതുപോലെയുള്ള വാഹനങ്ങൾ പോകുന്ന, ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്ന പ്രദേശങ്ങളിലാണ് ആദ്യ സമയങ്ങളിലൊക്കെ തുടക്ക ദിവസവും അതിനുശേഷമുള്ള ദിവസങ്ങളിലൊക്കെ രാത്രികാലങ്ങൾ തിരഞ്ഞെടുത്താണ് ഇത് പൊളിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയത്. കാരണം ഏറ്റവും കൂടുതൽ ട്രാഫിക് കുരുക്ക് അനുഭവപ്പെടുന്നൊരു പ്രദേശമാണ് സീപോർട്ട് എയർപോർട്ടും അതുപോലെ തന്നെ KBPS junction, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ജംഗ്ഷനുകളൊക്കെ. അപ്പോൾ അതുകൊണ്ട് രാത്രികാലങ്ങളിലാണ് ഇതെല്ലാം നീക്കാനായിട്ട് നഗരസഭ മുന്നോട്ട് വന്നത്. വരും ദിവസങ്ങളിൽ മിക്കവാറും അത് ഡേ ടൈമിലേക്ക് മാറ്റാനും സാധ്യതയുണ്ട്.
ഇത് കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിൽ ഓലിമുകൾ ജംഗ്ഷനിലെ അനധികൃതമായി കച്ചവടം ചെയ്യുന്ന ആളുകളെ ഒഴിപ്പിക്കുന്നതാണ് കാണുന്നത്. ഇവിടെയൊക്കെ രൂക്ഷമായിട്ടുള്ള ട്രാഫിക് കുരുക്കാണ് അനുഭവപ്പെടുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സൺറൈസ് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നു, അതുപോലെ NGO quarters ഭാഗത്തുനിന്ന് വരുന്നു, ഇരുമ്പനം ഭാഗത്തുനിന്ന് വരുന്നു, അതുപോലെ തന്നെ കളമശ്ശേരി ഭാഗത്തുനിന്ന് വരുന്നു. ആ വാഹനങ്ങളൊക്കെ വന്ന് തിരിയുന്നൊരു പ്രദേശമാണ് ഏറ്റവും കൂടുതൽ ട്രാഫിക് കുരുക്കുണ്ടാകുന്നത്. അവിടെയൊക്കെയാണ് കയ്യേറ്റങ്ങൾ കൂടുതലായിട്ട് ഉള്ളത്. ഇപ്പോൾ അതിൻ്റെ സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ സൈഡിൽ ഉള്ള ഓലിമുകൾ ജംഗ്ഷൻ്റെ ഭാഗത്ത് നിന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ആ ഒരു റോഡ് സൈഡിലുള്ള അനധികൃതമായിട്ടുള്ള കച്ചവടം, പഴയ റോഡും അതുപോലെ തന്നെ സീപോർട്ട് എയർപോർട്ട് റോഡും അതിന് നടുക്ക് നിരവധി പെട്ടിക്കടകളും ഒരു ഏരിയ മുഴുവനും വകഞ്ഞെടുത്ത് ചെയ്തിട്ടുള്ളതൊക്കെ കാണാം. അതെല്ലാം ഒഴിപ്പിക്കുന്നതാണ് കാണുന്നത്. വഴിയോരങ്ങളിൽ ഇതുപോലെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ ഉണ്ട് എങ്കിൽ അനുവദനീയമായ NULM മാനദണ്ഡ പ്രകാരം ലിസ്റ്റിലുണ്ടോ എന്ന് നമ്മൾ അത് പരിശോധിക്കുക, അത് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ അനുവദനീയമായ ഏരിയയിൽ കൂടുതലായിട്ട് കൂട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് സ്വയം തന്നെ നീക്കം ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ JCB ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അത് കൂടുതലായിട്ട് നാശനഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. ഏതായാലും വരും ദിവസങ്ങളിലും മറ്റുള്ള തൃക്കാക്കരയുടെ എല്ലാ പ്രദേശങ്ങളിലും ഇതുപോലുള്ള പരിശോധനയും പൊളിക്കലും നടക്കും എന്ന് തന്നെയാണ് തൃക്കാക്കര നഗരസഭാ അധികൃതർ അറിയിക്കുന്നത്. ഇപ്പോൾ തിരക്കേറിയ റോഡായതുകൊണ്ടാണ് രാത്രികാലങ്ങളിൽ ഇതുപോലെ പൊളിക്കൽ നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളിൽ പകൽ സമയത്ത് തന്നെ പൊളിക്കാനായി തൃക്കാക്കര നഗരസഭാ അധികൃതർ എത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അനുവദനീയമല്ലാത്ത അല്ലെങ്കിൽ NULM number ഇല്ലാത്ത, ആ ലിസ്റ്റിലില്ലാത്ത ഏതെങ്കിലും കടകളുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം ചെലവിൽ തന്നെ അത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടായേക്കാം. ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള തൃക്കാക്കരയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ ഇനിയും പെട്ടെന്ന് അറിയാൻ, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ NANMA 24 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം ഈ ഒരു വിവരം ഇതുപോലെ ഏതെങ്കിലും കടകൾ അനധികൃതമായിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാൻ അവർക്ക് സാധിക്കണം എങ്കിൽ അവരുടെ ശ്രദ്ധയിലെത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.